ഏറെ ആദരണീയരായിരിക്കുന്ന വൈദിക ശ്രേഷ്ഠർ, കർത്താവിൽ പെരുന്നാൾ ദിനങ്ങളിലേക്ക് വന്നുകൂടുന്ന ജനസമൂഹമേ, വിശ്വാസി സമൂഹമേ, ഓരോ പെരുന്നാളും വിശുദ്ധിയിൽ നിന്ന് വിശുദ്ധിയിലേക്ക് നമ്മളെ നയിക്കേണ്ടതാണ് എന്നുള്ളതാണ് വാസ്തവം. ഗാന ശുശ്രൂഷ എന്ന് പറയുന്നത് വചന ശുശ്രൂഷയുടെ മുന്നോടിയായി പരിശുദ്ധ റൂഹായുടെ അഭിഷേകത്താൽ കേൾക്കുന്ന വചനം നല്ല നിലത്ത് വീഴത്തക്കവണ്ണം ഞങ്ങളുടെ ഹൃദയ വയലുകളെ ശുദ്ധീകരിക്കണമേ എന്നുള്ള പ്രാർത്ഥന തന്നെയാണ്. ദൈവത്തിൽ ശരണപ്പെട്ടുകൊണ്ട് ഇടവകയുടെ കുരുന്നുകളും യുവതി യുവാക്കളും ദൈവത്തെ പാടി ഘോഷിക്കുവാൻ ആഗ്രഹിക്കുമ്പോൾ വന്നു ചേർന്ന എല്ലാവർക്കും ഒരുമനപ്പെട്ട് ദൈവത്തെ സ്തുതിക്കുക എന്നുള്ള അവസ്ഥയാണ് ഓരോ ഗാന ശുശ്രൂഷയും. ഒന്നാമതായി ദൈവസന്നിധിയിൽ എടുത്തിരിക്കുന്ന ഗീതം, ദൈവമേ വൈഷമ്യമുള്ള ഏതുകുന്നും കരകയറി നടകൊള്ളുവാൻ ഞങ്ങളുടെ കാലുകൾക്ക് നീ തന്നെ വേഗമായി തീരണമേ എന്നുള്ളതാണ്. ദൈവമേ, എൻ്റെ നിത്യസ്നേഹിതന്മാർ ദൈവദൂതത്തിൻ്റെ സംഘമാകണമെന്നുള്ള പ്രാർത്ഥനയാണ്. ദുഃഖിതനായി ഞാൻ ഓടിപ്പോയാലും, ഞാൻ മരുഭൂമിയുടെ അവസ്ഥയിലൂടെ നടന്നാലും എന്നെ ഓർത്ത് ദൈവദൂതന്മാർ എൻ്റെ മുമ്പിൽ ഉണ്ട് എന്നുള്ളതാണ് എൻ്റെ പ്രത്യാശ. അതുകൊണ്ട് എൻ്റെ ദൈവം മഹത്വത്തിൽ ആർദ്രവാനായി ജീവിക്കുമ്പോൾ സാധുഞാനീ ക്ഷോണി തന്നിൽ ക്ലേശിക്കുവാൻ ഏതും ഒന്നും കാര്യമല്ല എന്ന് എൻ്റെ ഉള്ളം ചൊല്ലുന്നു. ഒരുമിച്ച് ദൈവത്തെ പാടി.